എല്ലാവർക്കും നമസ്കാരം.
How many refugees has Poland taken?
Zero.
And you're proud of that?
If you are asking me, if you're, if you are asking me about Muslim, uh, Muslims illegal immigration, none, not even one will come to Poland. Not even one if it's illegal. We, we took over two million Ukrainians who are working, who are peaceful in Poland. We will not receive even one Muslim because this is what we promised.
പോളണ്ടിലെ M P ഡൊമിനിക്കാണ്. അദ്ദേഹത്തോട് ഒരു അന്താരാഷ്ട്ര മാധ്യമം, അത് ഇംഗ്ലീഷ് മാധ്യമമാണ്, അതിലെ റിപ്പോർട്ടർ ഒരു ചോദ്യം ചോദിക്കുന്നു, എത്ര അഭയാർത്ഥികളെ പോളണ്ട് സ്വീകരിച്ചിട്ടുണ്ട് എന്നാണ് ചോദ്യം. അദ്ദേഹത്തിന് അതിൻ്റെ അർത്ഥം വളരെ വേഗം മനസ്സിലായി. അദ്ദേഹം പറയുന്നു സീറോ എന്ന് പറയുന്നു. നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ഇല്ലീഗൽ മൈഗ്രൻ്റ് ആയിട്ടുള്ള മുസ്ലിങ്ങളെയാണ് ഉദ്ദേശിക്കുന്നത് എങ്കിൽ ഒരൊറ്റ എണ്ണത്തിനെ പോലും ഞങ്ങൾ സ്വീകരിച്ചിട്ടില്ല. എന്നാൽ ഇരുപത് ലക്ഷത്തോളം ഉക്രൈനികൾ ഞങ്ങളുടെ രാജ്യത്ത് വന്ന് സമാധാനമായി ജോലി ചെയ്ത് ജീവിക്കുന്നുണ്ട് എന്ന് പറയുന്നു. ഇത്രയും കേട്ടപ്പോൾ തന്നെ അവിടുത്തെ ഷാനിയായിരിക്കണം ആളുടെ ടെമ്പർ പോയി, അല്ലെങ്കിൽ കുറച്ച് അസഹിഷ്ണുത കാണിച്ചു എന്ന് തോന്നുന്നു. പിന്നീട് മറ്റു ചില ചോദ്യങ്ങളൂടെ ചോദിക്കുന്നുണ്ട്, അതുകൂടെ ഒന്ന് കണ്ടുവെക്കുക.
But I asked not about illegal immigrants, I asked about refugees.
This quota system failed.
And Jean-Claude Juncker, the Commission president, says that you're racist. You sound proud of the fact that you haven't taken any refugees.
Of course, because this is what our people are expecting from our government. That's number one. This is why our government was uh, elected. But this is why Poland is so safe. This is the, the, the reason why we had not even uh, one terrorist attack. Look at the streets in Poland. And we can be called populists, nationalists, racists. I don't care. I care about my family and about my country.
ഒരു അഭയാർത്ഥികളെ പോലും സ്വീകരിക്കാത്തതിൽ നിങ്ങൾ വലിയ അഭിമാനം കൊള്ളുകയാണോ? നിങ്ങളൊരു വംശീയവാദിയാണോ? എന്തുകൊണ്ടാണ് മുസ്ലിങ്ങളെ മുസ്ലിം അഭയാർത്ഥികളെ സ്വീകരിക്കാത്തത് തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ അവർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടിയാണ്, ഞങ്ങളുടെ ഞങ്ങളിൽ നിന്ന് ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഇത് തന്നെയാണ്. അതുകൊണ്ടാണ് അവർ ഞങ്ങളെ തെരഞ്ഞെടുത്ത് അധികാരത്തിലിരുത്തിയത്. അവരോടുള്ള പ്രോമിസാണ് ഞങ്ങളുടെ, അതിനാൽ തന്നെ ഞങ്ങൾ സ്വീകരിക്കത്തില്ല. ഞങ്ങളുടെ തെരുവിലേക്ക് നോക്കുക, അത് ഞങ്ങളുടെ തെരുവുകൾ ശാന്തമാണ്. ഇതുവരെയും ഒരൊറ്റ ഭീകരവാദി ആക്രമണം അവിടെ നടന്നിട്ടില്ല. മാത്രമല്ല, ഞങ്ങൾക്ക് ചുറ്റുമുള്ള മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിൽ എല്ലായിടത്തും ഈ സംഭവങ്ങൾ നടന്നു കഴിഞ്ഞിട്ടും പോളണ്ടിൽ ഒരെണ്ണം പോലും നടന്നിട്ടില്ല. നിങ്ങൾ എന്നെ പോപ്പുലിസ്റ്റെന്നോ അല്ലെങ്കിൽ ദേശീയവാദിയെന്നോ വംശീയവാദിയെന്നോ വർഗീയവാദിയെന്നോ എന്ത് വേണമെങ്കിലും വിളിച്ചോളൂ, എനിക്കതൊന്നും വിഷയമല്ല. എനിക്കെൻ്റെ കുടുംബം, എൻ്റെ രാജ്യത്തെ ജനങ്ങൾ, അവരുടെ സുരക്ഷയാണ് ഞങ്ങൾക്ക് വലുത് എന്ന തരത്തിൽ അസന്നിഗ്ധമായിട്ട് പറയുന്ന ഒരു വാചകമാണ്. സത്യത്തിൽ ഇത് കണ്ടു കഴിയുമ്പോൾ, ഇത് കേട്ട് കഴിയുമ്പോൾ ആരെങ്കിലും ഇത്രയും ഇതിൽ, അതും ഒരു അന്താരാഷ്ട്ര മാധ്യമത്തിൽ ലോകം മുഴുവൻ കാണത്തക്ക തരത്തിൽ ഇങ്ങനെയൊക്കെ പറയുമോ എന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. എന്തായാലും ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരിക്കലും ഇങ്ങനെ ഇരുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സർക്കാരിൻ്റെ വക്താവ് അല്ലെങ്കിൽ എം പി ഒന്നും ഇങ്ങനെ ഒരു അന്താരാഷ്ട്ര മാധ്യമ അന്താരാഷ്ട്ര മാധ്യമം എന്ന് പോട്ടെ, നമ്മുടെ ദേശീയ മാധ്യമത്തിൽ പോലും ഞങ്ങൾ ഒരൊറ്റ മുസ്ലിം അഭയാർത്ഥികളെയും സ്വീകരിക്കില്ല എന്നൊന്നും പറയില്ല. അപ്പോൾ ചിലരൊക്കെ വിചാരിക്കും ഇവിടെ സി എ എ നടപ്പില്ല, C A C A A മുസ്ലിങ്ങളെ കയറ്റാത്തതിൻ്റെ നിയമമല്ല. അത് പലരും തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. ഇവിടെ മുസ്ലിങ്ങൾക്ക് പൗരത്വം കിട്ടും, പക്ഷേ പന്ത്രണ്ട് വർഷം കാത്തിരിക്കണം. നിങ്ങൾക്കറിയാം, പാകിസ്ഥാനിലെ ഗായകൻ അഡ്നസാമി, അദ്ദേഹം മുസ്ലിമാണ്, അദ്ദേഹം ഇപ്പോൾ ഇന്ത്യക്കാരനാണ്. കാരണം അദ്ദേഹം ആ ആ കാലാവധി വരെ കാത്തിരുന്നു, അദ്ദേഹം ഇന്ത്യക്കാരനായി. അതേപോലെ സാധാരണഗതിയിൽ ഒരു ഇന്ത്യക്കാരനാവണമെങ്കിൽ അത് പാകിസ്ഥാനിക്കും പറ്റും, ബംഗ്ലാദേശുകാരനും പറ്റും, അത് ഏത് രാജ്യക്കാരനും പറ്റും. പക്ഷേ അവർ അപേക്ഷ അപേക്ഷ കൊടുത്തിട്ട് പന്ത്രണ്ട് വർഷത്തോളം കാത്തിരിക്കണം, അപ്പോൾ കിട്ടും. പക്ഷേ സി എ എ വ്യത്യസ്തമുണ്ട്. അതായത് അഭയാർത്ഥികളായിട്ട് അവിടുന്ന് ജീവനും സ്വത്തും എല്ലാം ഉപേക്ഷിച്ചിട്ട് ഓടി വരുന്ന ആളുകളാണ്. അപ്പോൾ അവർ ആരിൽ നിന്നാണോ ഓടി വരുന്നത്, ആ ഇരയ്ക്കും വേട്ടക്കാരനും ഒരുമിച്ച് കൊടുക്കുക സാധ്യമല്ല, ഇരകൾക്ക് മാത്രം കൊടുക്കുക. അപ്പോൾ അവർക്ക് അഞ്ച് വർഷത്തിനുള്ളിൽ കിട്ടും പൗരത്വം. അതാണ് നാം യഥാർത്ഥത്തിൽ ഈ പൗരത്വ ഭേദഗതി നിയമം എന്ന് പറഞ്ഞ സാധനം. പക്ഷേ ഇവിടെയുള്ള ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചെയ്തത്. അവരുടെ വിചാരം ഇന്ത്യ മുസ്ലിങ്ങൾക്ക് പൗരത്വം കൊടുക്കുന്നില്ലെന്നാണ്. അത് അങ്ങേയറ്റത്തെ തെറ്റായിട്ടുള്ളൊരു ധാരണയാണ്. ഇന്ത്യയിൽ മുസ്ലിങ്ങൾക്ക് പൗരത്വം കിട്ടും, പക്ഷേ പത്ത് പന്ത്രണ്ട് വർഷം കാത്തിരിക്കണം. എന്നാൽ സി എ എ എന്നത് അഞ്ച് വർഷം കൊണ്ട് കിട്ടും. അത് വേഗത്തിലാക്കി. അതായത് വീടും കുടിയും എല്ലാം ഉപേക്ഷിച്ചിട്ട് ജീവൻ മാത്രം കയ്യിൽ പിടിച്ചുകൊണ്ട് ഓടി നമ്മുടെ തെരുവിൽ വന്ന് കിടക്കുന്നവരെ പന്ത്രണ്ട് വർഷം കാത്തിരിപ്പിക്കുക എന്നു എന്നത് ക്രൂരമല്ലേ? അപ്പോൾ അവരുടെ ആ നടപടികൾ വേഗത്തിലാക്കാൻ വേണ്ടിയിട്ടാണ് സി എ എ വന്നത്. അപ്പോൾ ആ കൂട്ടത്തിൽ ബംഗ്ലാദേശിൽ നിന്ന് അല്ലെങ്കിൽ പാകിസ്ഥാനിൽ നിന്ന് അഫ്ഗാനിസ്ഥാനിൽ നിന്നൊക്കെ ഓടി വരുമ്പോൾ അവിടെയുള്ള മുസ്ലിങ്ങൾക്കും അവിടെ ജീവിക്കാൻ വകയില്ലാതെ ഓടി വരികയാണ് എന്ന് പറഞ്ഞാൽ അതത്ര വിശ്വസിക്കുക പറ്റില്ല. കാരണം അത് മുസ്ലിം രാജ്യമാണ്, അവർക്ക് അവിടെ മറ്റാരിൽ നിന്നും ഭീഷണിയൊന്നുമില്ല. സ്വാഭാവികമായിട്ടും അവിടെ ഭീഷണി ഉണ്ടാവുന്ന അവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്കായിരിക്കും. അപ്പോൾ അവിടുത്തെ ന്യൂനപക്ഷങ്ങളായിട്ടുള്ള ക്രിസ്ത്യാനികൾ, ഹിന്ദുക്കൾ, സിഖുകാർ തുടങ്ങിയ പാഴ്സികൾ തുടങ്ങിയവർ വരുമ്പോൾ അവരെ പൗരത്വം കൊടുക്കുന്നത് വേഗത്തിലാക്കുക, അതാണ് സി എ എ. പലരും ഇപ്പോഴും തെറ്റിദ്ധരിച്ചിട്ടുണ്ട്, ഇന്ത്യയിൽ അങ്ങനെ ഒരു മുസ്ലിങ്ങളെ ഒന്നും പൗരത്വം കിട്ടില്ല എന്ന് പറഞ്ഞൊരു നിയമവുമില്ല. ഇനിയും മുസ്ലിങ്ങൾക്ക് കിട്ടും, ഇപ്പോഴും കിട്ടുന്നുണ്ട്. പക്ഷേ പന്ത്രണ്ട് വർഷത്തോളം കാത്തിരിക്കണമെന്ന് മാത്രം. ഇപ്പം ഭീകരവാദ പ്രവർത്തനം നടത്താൻ വരുന്നവൻ എന്തായാലും പന്ത്രണ്ട് വർഷമൊന്നും കാത്തിരിക്കത്തില്ല. യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ പൗരത്വം വേണമെന്ന് ശരിക്കും ഉള്ളിനുള്ളിൽ ആഗ്രഹമുള്ള മാത്രമേ പന്ത്രണ്ട് വർഷമൊക്കെ കാത്തിരുന്ന് ഇന്ത്യയിലെ പൗരത്വത്തിന് വേണ്ടി ശ്രമിക്കാറുള്ളൂ. മറ്റവൻ വേറെ ഏതെങ്കിലും വഴിയിൽ നുഴഞ്ഞു കയറാനും നോക്കത്തുള്ളൂ. അപ്പോൾ അവർക്ക് ഈ സി എ എ വഴി നുഴഞ്ഞു കയറാൻ വല്ല ചാൻസും ഉണ്ടോ എന്ന് നോക്കും. അപ്പോൾ അങ്ങനെ കയറ്റാൻ വേണ്ടിയിട്ടാണ് ഇവിടെ കുറേ ആളുകൾ തെരുവിലൊക്കെ ഇറങ്ങി സമരവും മറ്റുമൊക്കെ നടത്തിയത്. അതങ്ങ് കോണാട്ട് പ്ലേസിലേക്ക് വെച്ചാൽ മതി. എന്തായാലും ഈ പോളണ്ട് എം പിയുടെയും അവരുടെ ഭരണകൂടത്തിൻ്റെയൊക്കെ ആ കറേജ് ഒന്ന് സമ്മതിച്ചു കൊടുത്തേ പറ്റൂ. മറ്റേതെങ്കിലും ഒരു യൂറോപ്യൻ ഭരണാധികാരിയോ ഏതെങ്കിലും ജനാധിപത്യത്തിലെ ഒരു ഭരണാധികാരിയോ എം പിയോ ഒന്നും ഇങ്ങനെ പറയത്തില്ല. പക്ഷേ ഇദ്ദേഹം പറഞ്ഞതിനകത്ത് എന്തെങ്കിലും വാസ്തവമുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് നെറ്റിലൊന്ന് നോക്കി, ആർക്കും നോക്കാവുന്നുള്ളൂ. സംഗതി സത്യമാണ്. മാപ്പെടുത്ത് നോക്കുമ്പോൾ ഈ പോളണ്ടിൽ മാത്രം ഒരൊറ്റ ആക്രമണം നടന്നിട്ടില്ല, ഒറ്റ ഭീകരവാദി ആക്രമണം നടന്നിട്ടില്ല. അതിൻ്റെ ചുറ്റുമൊക്കെ ഈ പൊട്ട് കാണുന്ന ഭാഗമെല്ലാം അതാണ്. മാത്രമല്ല നോക്ക്, പോളണ്ട് തഗ് തഗ് ലൈഫായിട്ട് നിൽപ്പുണ്ട്. ഇയാളെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അവിടെ ഒരു കണ്ണാടിയൊക്കെ വെച്ച് കൂളിംഗ് ഗ്ലാസും വെച്ചിട്ടൊരു വലിച്ചുകൊണ്ടിരിക്കുന്നതാണ്ടോ, ഒരു ചുരുട്ടും വലിച്ചുകൊണ്ടിരിക്കുന്നത്, അത് ഇയാളെയാണ് ഉദ്ദേശിക്കുന്നത് തഗ് ലൈഫായിട്ട്. അപ്പം ഇത് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വലിയ ശ്രദ്ധേയമായ ഒരു പ്രസ്താവനയായിരുന്നു. അയാൾ അയാളെ നമുക്ക് ഒന്നും പറയാനും പറ്റില്ല, കാരണം അത് വസ്തുതയാണ്. അയാൾ പറഞ്ഞു, ഞങ്ങളുടെ നാട്ടിൽ ഒരെണ്ണം ഒരു അക്രമം പോലും ഇതുവരെ നടന്നിട്ടില്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ ജനങ്ങൾ എന്താണോ ആവശ്യപ്പെടുന്നത് അത് മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ, ഞങ്ങളെ അവർ തിരഞ്ഞെടുത്തത് ഈ ഒരു കാര്യം പറഞ്ഞു വിട്ടാണ്, അധികാരത്തിലിരിക്കുന്നത് അതുകൊണ്ടാണ്, ഞങ്ങൾ കൊടുത്ത പ്രോമിസാണ് അത്. നിങ്ങൾ ഞങ്ങളെ എന്ത് വേണമെങ്കിലും വിളിച്ചോ, പക്ഷേ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഫാമിലി, ഞങ്ങളുടെ രാജ്യത്തിൻ്റെ ജനങ്ങളുടെ സുരക്ഷ അത് മാത്രമേ നോക്കുന്നുള്ളൂ എന്ന് സമ്മതിക്കണം കേട്ടോ.